കുക്കുംബർ പച്ചടി, പായസം.
ഈ വർഷത്തെ ഓണസദ്യ ഗംഭീരം.
ഇന്ന് ഓഗസ്റ്റ് ഇരുപത്തി ഒൻപത്, തിരുവോണത്തിന് ഇനി ഒരാഴ്ച കൂടിയേ ഉള്ളൂ. എല്ലാവർക്കും ഓണാശംസകൾ. ഇരുപത് വിഭവങ്ങളോടുകൂടി ഒരു ഓണസദ്യ ഇവിടെ തയ്യാറാക്കിയിട്ടുണ്ട്. ഈ വിഭവങ്ങളുടെ പ്രത്യേകത എന്ന് പറയുന്നത് ഇതിൽ ഒന്നുപോലും വേവിച്ചിട്ടില്ല എന്നുള്ളതാണ്. തിരുവനന്തപുരത്ത് പത്തായം മില്ലറ്റ്സ് കഫേയുണ്ട്. അവിടുത്തെ ഡോക്ടർ ഗംഗാധരനാണ് വേവിക്കാത്ത ഓണസദ്യ എന്ന ആശയം രണ്ടു മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് പരിചയപ്പെടുത്തിയത്. അപ്പോൾ വേവിക്കാത്ത ഒരു ഓണസദ്യ ഉണ്ടാക്കാമെന്ന് കരുതി സദ്യയിലെ വിഭവങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അവൽ, ചോറിന് പകരം അവലാണ് ഉപയോഗിക്കുന്നത്. Sweet salad, sprout salad, vegetable salad, beetroot kichadi, നാരങ്ങ അച്ചാറ്, പൈനാപ്പിൾ മധുരപ്പച്ചടി, പായസം, പുളിയിഞ്ചി, ഉള്ളിച്ചമ്മന്തി, നെല്ലിക്ക അച്ചാറ്, പച്ചടി, കുക്കുംബർ പച്ചടിയാണ് ഇത്, ജിഞ്ചർ ജ്യൂസ്, മോര്, പിന്നെ പൈനാപ്പിളും ഹണി ഡ്യൂ മെലനും കട്ട് ഫ്രൂട്ട്സ്. ചിപ്സിന് പകരം കുക്കുംബർ അരിഞ്ഞതാണ്, പിന്നെ വാട്ടർമെലണും.
സദ്യയ്ക്ക് വേണ്ടി എടുത്തു വെച്ചിരിക്കുന്ന ഫ്രൂട്ട്സും വെജിറ്റബിൾസും ബാക്കി ഇൻഗ്രീഡിയൻസും എന്തൊക്കെയാണെന്ന് കാണാം. Cucumber, honeydew melon, cabbage, capsicum, beetroot, ഇഞ്ചി, കോവയ്ക്ക, സവാള, തേങ്ങ, വെളുത്തുള്ളി. ഇത് പുളിയിഞ്ചിക്കുള്ള പുളി വെള്ളത്തിലിട്ടിരിക്കുന്നതാണ്. തേങ്ങാപ്പാൽ കുറച്ച് പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്. നെല്ലിക്ക, നെല്ലിക്ക ചമ്മന്തിക്കുള്ളത്, മോര്, അവല്, ചോറിന് പകരം അവലായിരിക്കും ഉപയോഗിക്കുന്നത്. ആപ്പിള്, പഴം, പൈനാപ്പിൾ, ക്യാരറ്റ്. സ്പ്രൗട്ട് സാലഡിനുള്ള പയർ മുളപ്പിച്ചതും കടല മുളപ്പിച്ചതും, കറിവേപ്പില, പച്ചമുളക്, ടൊമാറ്റോ, നാരങ്ങ. നാരങ്ങ അച്ചാറിനുള്ള നാരങ്ങ രണ്ട് ദിവസം മുമ്പ് മുറിച്ച് ഉപ്പിലിട്ടിട്ടുണ്ട്. ഇത് കടുക്, കായം, ഉപ്പ്, കുരുമുളക് പൊടി, ഉലുവാപ്പൊടി, മഞ്ഞൾപ്പൊടി, ജീരകം, ഏലക്ക, ചുക്ക്, ഇത് മൂന്നും പായസത്തിലിടാനായിട്ടാണ്. തേന്, ശർക്കര, ഒലിവ് ഓയില്, മുളക് പൊടി, ആപ്പിൾ സൈഡർ വിനീഗർ. ഇനി ഇതെല്ലാം മുറിച്ച് കഴുകി റെഡിയാക്കിയെടുക്കാം.
ഫ്രൂട്ട്സും വെജിറ്റബിൾസും കട്ട് ചെയ്ത് റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് വിഭവങ്ങൾ ഓരോന്നായി ഉണ്ടാക്കാം. അടുപ്പിനും ഒരു വിശ്രമം കൊടുക്കാം. നമുക്ക് ആദ്യം വെജിറ്റബിൾ സാലഡ് ഉണ്ടാക്കാം. അരിഞ്ഞു വെച്ചിരിക്കുന്ന കാബേജും ക്യാരറ്റും കോവയ്ക്കായും ചെറി ടൊമാറ്റോയും പിന്നെ ഉള്ളിയും കൂടെ ചേർത്ത് ഇളക്കിയിട്ട് നമുക്ക് സാലഡ് ഡ്രസ്സിങ് ഒഴിക്കാം. സാലഡ് ഡ്രസ്സിങ് ഉണ്ടാക്കാനായിട്ട് പിഴിഞ്ഞു വെച്ചിരിക്കുന്ന ലെമൺ ജ്യൂസിലേക്ക് അല്പം ഉപ്പും ഒലിവ് ഓയിലും കുറച്ച് ആപ്പിൾ സൈഡർ വിനീഗറും പിന്നെ ഹണിയും കൂടെ ചേർക്കാം. എല്ലാം കൂടെ ചേർത്ത് യോജിപ്പിച്ചാൽ ഹോം മെയ്ഡ് സാലഡ് ഡ്രസ്സിങ് റെഡിയായി. അല്പം പെപ്പറും കൂടി ചേർക്കാം. ഇനി ഇത് നമുക്ക് സാലഡിലേക്ക് ചേർക്കാം. ഇനി സ്പ്രൗട്ട് സാലഡ് ഉണ്ടാക്കാം. മുളപ്പിച്ച് വെച്ചിരിക്കുന്ന ചെറുപയറും കടലയും കാബേജും ക്യാരറ്റും അല്പം ഉള്ളിയും കൂടെ ചേർക്കാം. ഇനി ഇതിലേക്ക് സാലഡ് ഡ്രസ്സിങ് ഒഴിക്കാം. സ്പ്രൗട്ട് സാലഡിലേക്ക് വേണമെങ്കിൽ അല്പം തേങ്ങ കൂടി ചേർക്കാം.
അപ്പോൾ സ്പ്രൗട്ട് സാലഡ് റെഡി. ഇനി സ്വീറ്റ് സാലഡ് ഉണ്ടാക്കാം. അതിന് നമുക്ക് അല്പം ബീട്രൂട്ടും ക്യാരറ്റും കുറച്ച് ക്യാപ്സിക്കം ആപ്പിളും പൈനാപ്പിളും കൂടെ ചേർത്ത് കുറച്ച് സാലഡ് ഡ്രസ്സിങ് ഒഴിച്ചാൽ മതി. ഇനി കുറച്ച് ഹണിയാണ് ഒഴിക്കുന്നത്. അപ്പോൾ സ്വീറ്റ് സാലഡും റെഡി. ഇനി അവല് നനയ്ക്കാം. ചോറിന് പകരം അവലാണ് ഉപയോഗിക്കുന്നത്. അവലിട്ടു. ഇനി ഇതിലേക്ക് കുറച്ച് തേങ്ങ, കുറച്ച് ഉള്ളി അരിഞ്ഞത്, ഇനി അല്പം ശർക്കര കൂടെ ചേർക്കാം. കുറച്ച് വെള്ളമയം കിട്ടാൻ വേണ്ടിയിട്ട് അല്പം തേങ്ങാപ്പാലും കൂടെ ഒഴിക്കാം. ഉള്ളി ചമ്മന്തി ഉണ്ടാക്കാം. അതിന് മിക്സിയുടെ ജാറിലേക്ക് സവാള ഇട്ടു. ചെറിയുള്ളിയാണ് നല്ലത്, അപ്പോൾ ഇവിടെ സവാളയേ ഉള്ളൂ. ഇനി കുറച്ച് പുളി, വാളംപുളി, അല്പം മുളക് പൊടി, ഉപ്പ്. ഇനി ഒലിവ് ഓയിൽ ചേർത്താണ് അരയ്ക്കുന്നത്. പുളി ചമ്മന്തി നമ്മുടെ സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. ഇനി നെല്ലിക്ക ചമ്മന്തി ഉണ്ടാക്കാം. മിക്സിയുടെ ജാറിലേക്ക് നെല്ലിക്ക ഇടാം. ഇനി അല്പം ഇഞ്ചി, കറിവേപ്പില, ഉള്ളി, പച്ചമുളക്, അല്പം ഉപ്പ്. ഇനി തേങ്ങ കൂടെ ഇട്ട് അരച്ചെടുക്കാം.
ചമ്മന്തിയും സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. ഇനി കുക്കുംബർ പച്ചടി ഉണ്ടാക്കാം. നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് തേങ്ങായും മുളകും ഉപ്പും ഒരു പിഞ്ച് ജീരകവും അല്പം കടുകും കൂടെ ചേർത്ത് അരയ്ക്കാം. പച്ചക്കടുക് അരയ്ക്കുന്നത് കൊണ്ടാണല്ലോ ഇതിന് പച്ചടി എന്ന് പേര് വന്നത്. അരയാനുള്ള എളുപ്പത്തിന് അല്പം മോര് ചേർത്തങ്ങ് അരയ്ക്കാം. ഇനി ഈ അരച്ചത് കുക്കുംബറിലേക്ക് ചേർക്കാം. ഇനി ആവശ്യത്തിന് മോരൂടെ ചേർത്തിട്ട് ഇളക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടി ഇടാം. പൈനാപ്പിൾ മധുര പച്ചടി ഉണ്ടാക്കാം. അരിഞ്ഞു വെച്ചിരിക്കുന്ന പൈനാപ്പിളിലേക്ക് തേങ്ങായും ഉപ്പും ജീരകവും കടുകും ഒരു പിഞ്ച് ജീരകം കടുകും മോര് ചേർത്ത് അരയ്ക്കാം. ഈ അരച്ചത് പൈനാപ്പിളിലേക്ക് ചേർക്കാം. ഇനി ബാക്കി മോര് കൂടെ ചേർക്കാം. ഇത് മധുരപ്പച്ചടി ആയതുകൊണ്ട് ഇതിനകത്തേക്ക് കുറച്ച് ശർക്കര കൂടെ ചേർക്കും. ഇനി എല്ലാം കൂടി ഇളക്കി യോജിപ്പിക്കാം. ഇനി ബീട്രൂട്ട് കിച്ചടി ഉണ്ടാക്കാം. അരിഞ്ഞു വെച്ചിരിക്കുന്ന ബീട്രൂട്ടിലേക്ക് നമുക്ക് അല്പം കറിവേപ്പില ഇടാം. ഇനി സവാള, മുളക്, ഉപ്പ്, ഇനി മോരും കൂടെ ചേർത്ത് ഇളക്കാം.
ഇനി പുളിയിഞ്ചി ഉണ്ടാക്കാം. ഈ ഇഞ്ചി ഉപ്പ് ചേർത്ത് തിരുമ്മി പിഴിഞ്ഞ് ജ്യൂസ് ഇവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് വെള്ളവും തേനും കൂടി ചേർത്താൽ ഫ്രഷ് ജിഞ്ചർ ജ്യൂസായി. അരിഞ്ഞു വെച്ചിരിക്കുന്ന നീര് പിഴിഞ്ഞെടുത്ത ഈ ഇഞ്ചിക്കകത്തേക്ക് കറിവേപ്പില ഇടാം. പിന്നെ ഉള്ളി, നമ്മൾ പിഴിഞ്ഞു വെച്ചിരിക്കുന്ന പുളിവെള്ളം ചേർക്കാം. ഇനി മുളക്, ഉപ്പ്, അല്പം മുളക് പൊടി, കായപ്പൊടി, ഒരു നുള്ള് മഞ്ഞൾ പൊടി. ഇനി ഇതെല്ലാം കൂടെ ചേർത്ത് ഇളക്കിയിട്ട് ഇതിനകത്തേക്ക് അല്പം ശർക്കര കൂടി ചേർക്കണം. അപ്പോൾ പുളി ഇഞ്ചി ഇവിടെ റെഡി. ഇനി നാരങ്ങ അച്ചാറുണ്ടാക്കാം. ഇത് രണ്ട് ദിവസം മുമ്പ് ഉപ്പിലിട്ട് വെച്ച നാരങ്ങയാണ്. ഇതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില, പച്ചമുളക്, ഉലുവാപ്പൊടി, മഞ്ഞൾപ്പൊടി, കായം ഇത്രയും ചേർത്താൽ നാരങ്ങ അച്ചാർ റെഡിയായി. പച്ചമോരുണ്ടാക്കാനായിട്ട് പച്ചമോരിലേക്ക് ഇഞ്ചി ചതച്ചതും മുളകും കറിവേപ്പിലയും അല്പം ഉപ്പും കൂടി ഇട്ട് ഇളക്കാം. ഇവിടെ മോര്. ഇനി നമുക്ക് പായസം ഉണ്ടാക്കാം. അതിന് റൊബേസ്റ്റ പഴം ചെറുതായിട്ട് അരിഞ്ഞിടുന്നു. ഇനി അതിലേക്ക് തേങ്ങാപ്പാലാണ് ഒഴിക്കുന്നത്. ഇനി ശർക്കര ഇടാം. ഇത് ശർക്കരയുടെ പൊടിയാണ്. ഇനി ഇതിലേക്ക് ഒരു കഷ്ണം ചുക്കും ഒരു അര ടീസ്പൂൺ ജീരകവും കുറച്ച് ഏലക്കായും കൂടെ ചേർത്ത് പൊടിച്ച് ചേർക്കാം.
ഇനി കുറച്ച് കാഷ്യൂ നട്ടും കൂടെ പൊടിച്ച് ചേർക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടെ ചേർത്ത് ഇളക്കാം. ഇപ്പോൾ നമ്മുടെ പായസവും ഇവിടെ റെഡി. ചോറിന് പകരം അവല്.
ഈ വർഷത്തെ ഓണസദ്യ ഗംഭീരം.